ഈ കൂടിയിരിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണം. പ്രത്യേകിച്ച് ഞങ്ങൾ വിളിച്ച് ക്ഷണിച്ചെത്തിയിരിക്കുന്ന ഓരോ മക്കളെയും നിനക്കറിയാമല്ലോ കർത്താവ്, എല്ലാവരുടെയും പേര്. എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. കൂടി നിന്റെ പൗരത്വം കൂടി ഇതേ മേരി മേരി വെഡിങ് ആനിവേഴ്സറി 41-ാമത്തെ വർഷം ആചരിക്കാൻ വീണ്ടും നീ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒരു തമ്പുരാനെ, ഇന്നലെ ഞങ്ങൾ സായാഹ്നത്തിൽ എൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ചെല്ലാം ഞങ്ങളായിട്ട് തന്നെ നടത്തിയപ്പോൾ നീ നിന്റെ പ്ലാനും പദ്ധതി അങ്ങനെയല്ല, ഇത്രയും പേരെങ്കിലും വിളിക്കണമെന്നുള്ള പ്ലാനും പദ്ധതി മക്കൾ വന്നിരിക്കുകയാണല്ലോ. ഇവരെയെല്ലാം അനുഗ്രഹിക്കേണ്ടത് നിന്റെ കടമയാണ്. ഒരു തമ്പുരാൻ, പ്രത്യേകിച്ച് കേക്കുമായിട്ട് അവന് ഡ്യൂട്ടിയില്ല, മറ്റവർക്ക് ഡ്യൂട്ടിയുണ്ട്.
അങ്കിളിനെ വിളിച്ചാ മതി. ആ, അങ്കിളിനെ വിളി.
ഇന്നൊരു കേക്ക് മുറിയാന്ന് പറ.
ആ, ക്ലാപ്പി ക്ലാപ്പി.
ഇന്നലെ അജോമ്മ എല്ലാവരും അവരുടെ പാട്ട് പാടാറില്ലായിരുന്നു. അപ്പൊ ഇതിന് നിവർന്ന് നിൽക്കാവോ?
കേക്ക് മുറിക്കാൻ പിന്നെ നിവർന്ന് നിൽക്കാം.
ആ, ഇത്തിരി പൊക്കം കൂടുതലാ.
ആ,
കടിച്ചാലും കിട്ടത്തില്ല.
അല്ല അല്ല, ഇനി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും.
ഇച്ചിരി എടുത്താൽ മതി.
ഐസ്ക്രീം കഴിച്ചപ്പോ ഷുഗർ.
തേച്ചപോലെ പറഞ്ഞില്ലടാ നാക്കേട്.
അമ്മച്ചിക്ക് കുറച്ച്.
ഗോഡ്സ് ചേർത്ത്.
ചെല്ലേ.
അല്ല, ഇനി എല്ലാരും
അല്ല അല്ല അല്ല, അവൻ
അല്ല, അപ്പൂപ്പന് മാത്രം ഇത്തിരി കൊടുത്താൽ മതി. അമ്മച്ചിക്ക് കുറച്ച് കൂടുതൽ എടുത്തോ, കുഴപ്പമില്ല.
രണ്ടുപേർക്കും കൊടുക്കപ്പാ. അമ്മയ്ക്ക്.
ഓക്കെ.
നിങ്ങളല്ലേ? നിങ്ങളല്ലേ? ഇല്ല, അല്ല, അത് മതി.
ഏ?
ഇനി നിങ്ങൾ
ബാപ്പു ഇവിടെ വാടാ, ഇവിടെ നിന്നോ.
കുഴപ്പമില്ല.
അപ്പൊ ഞാൻ എടുക്കണമല്ലോ.
ആ, ഞാൻ അമ്മ.
പിന്നെ ഇതിന്റെ ഇടയ്ക്ക് കയ്പുണ്ടോ?
കയ്പിലൊന്നും കാര്യമില്ല.
അതെ.
ഷുഗർ തന്നെ.
കയ്പിന് ഷുഗറുണ്ടോ?
ആ, അതൊക്കെ ഉണ്ട്.
Happy wedding anniversary.
ആ ആ, ഇനി കഴിഞ്ഞാ പോപ്പാ.
ഇനി എല്ലാവർക്കും മുറിച്ച്
ആ, അതെ, അതെ.
അത് മതിയല്ലേ?
ആ.
അല്ലേ?
കട്ടിയേ കട്ടിയേ. ആ.
ഏറെ മുറിച്ചോടെ.
കൈപ്പോട്ടെന്ന് പറ.
അജോമ്മ എടുക്ക്.
ഞാൻ എല്ലാവർക്കും കുറച്ചുകൂടെ കൊടുക്കണം ഇവനൊക്കെ.
പോയില്ലേ?
ഇവനെ നീ ഇച്ചിരി കൊടുത്തോളാം.
ഇവരിച്ചിരി അല്ലേ തന്നുള്ളൂ. അയ്യോ, അത്രയും വേണ്ട.
മേടിച്ചോ, തന്നല്ലേ.
കുറച്ച് മതിയോ? ലിറ്റു ലിറ്റു എടുത്ത് കഴിക്കും.
രണ്ടുപേർക്കും എന്റെ Happy wedding anniversary.
Littu Littu
Thank you, thank you.
Happy wedding anniversary.
കഴിക്കും. Thank you.
പപ്പ പോയി ആന്റി.
ഞങ്ങൾ പറഞ്ഞപ്പോ നിങ്ങളൊക്കെ മുറിച്ചു, ഞങ്ങൾ പോകാന്ന്.
വേണമെങ്കിൽ നിങ്ങൾ പകുതി കൊണ്ടുപോയി പഠിച്ചോടാ, എനിക്കത്രയും വേണ്ട.
ചോറ് തിന്നില്ലല്ലോ അല്ലേ? ചോറ് തിന്നില്ലല്ലോ.
ഞങ്ങളെ കഴിക്കത്തുള്ളൂ. ഞാനും പപ്പയും ചേട്ടൻ കഴിക്കത്തുള്ളൂ.
ആ ആ, ഇപ്പൊ തന്നെ പോവാം.
ആ, അതൊക്കെ മാറി.
അവൻ അതൊക്കെ മാറി.
ഏ? ഞാനിപ്പോ 2 ദിവസമായി.
ഇടുക്കിന്ന് നമ്മുടെ
നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് പപ്പയുടെ മമ്മിയുടെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് കൊണ്ടുവന്ന കേക്കാണ്. അപ്പോൾ അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേക്ക്. അന്നേരം പപ്പയുടെ അനിയൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി വന്ന് കേക്ക് മുറിച്ചതാണ് കേട്ടോ. എല്ലാവരും കൂടി ചേർന്ന് ആ ഒരു സന്തോഷം പങ്കുവെച്ചതാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് കേക്ക് മുറിച്ചതാണ് കേട്ടോ. ഇച്ചാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് വീട്ടിലില്ലായിരുന്നു,
അപ്പൊ ഞാൻ പറഞ്ഞേ,
ജാക്സൺ, എന്നെ
പോയേക്കുമായിരുന്നു.
ആ, ഇതേ ഒന്ന് കൊടുക്കണം.
ഒന്ന് അങ്ങോട്ട് ആക്കിയില്ലേ?
എല്ലാവർക്കും എടുത്ത് കൊടുത്തോടാ, എടുത്ത് കൊടുത്തോടാ, എല്ലാവർക്കും
അഞ്ചര മാടാ.
എല്ലാരും അങ്ങോട്ട്.
എടുത്തു കൊടുക്ക്, എല്ലാവർക്കും എടുത്തു കൊടുക്ക്. ദേ, ദേ, ഇവനും കൊടുക്ക്. എടുക്ക, കഴിച്ചോ.
ആ, എടുത്തോ.
എടുത്തു കൊടുത്താ വെച്ചേക്കുന്നു. എടുത്തോടി, ഞാൻ ധൈര്യമായിട്ട് എടുത്തോളൂ ഒരു കഷ്ണം. ആ,
എടുത്തു തരാം. ഓക്കെ.
എടുത്ത് കഴിക്ക് ലിറ്റു, എടുത്ത് കഴിക്ക്. എടുത്തോണ്ട് എടുത്തോ, എടുത്തോടാ.
പപ്പയുടെയും മമ്മിയുടെയും വെഡിങ് ആനിവേഴ്സറി വിഷസ് അറിയിച്ച് എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. Thank you all.